Hello guys, welcome back to my YouTube channel. ഇതിപ്പോൾ ഞങ്ങൾ ബീഫ് കറി ഉണ്ടാക്കാൻ പോണത്. ബീഫ് കറി വെറും സാധാ ടൈപ്പ് ബീഫ് കറിയല്ല, ഇന്ന് വെറൈറ്റി ആയിട്ടാണ് വെക്കണത്. അപ്പോൾ ഇത് പറയുമ്പോൾ ബീഫിൻ്റെ പീസ് മാത്രമല്ല കേട്ടുള്ളത്, ഇതിൽ പാർട്സൊക്കെ കൂടിയിട്ടാണ് വെക്കണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ആദ്യം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാക്കണം. എന്നിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് കൂടെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കുക. ഉലുവ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ അതിലേക്ക് പെരുംജീരകം, അതായത് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായി പൊട്ടി വന്നാൽ അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ട് ടു മൂന്ന് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ജീരകവും ഉലുവയും ഉള്ളിയും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നര ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായി വഴന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂന്ന് മുളക് നടുകീറിയിട്ട് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് ടേസ്റ്റ് അനുസരിച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. കറിവേപ്പിലയും ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഇവിടെ ഞങ്ങൾ എട്ട് എട്ടോ ഒമ്പതോ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അരിഞ്ഞിട്ടില്ല, അത് അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം, ബീഫിൻ്റെ പാർട്സ് മാത്രം. ഇത് ഒന്നര കിലോ പാർട്സ് ഉണ്ട്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വീഡിയോയിൽ മാത്രമാണ് ഈ ഒരു കളറ് കാണാനുള്ളത്. ഞങ്ങളത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സോ ഇപ്പോഴത്തെ നമ്മുടെ കൂട്ട് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാണ്ട്. സോ അതിന് മുന്നേ നമ്മൾ അടി പിടിച്ചതൊക്കെ ഒന്ന് റെഡിയാക്കി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ച മണം മാറി വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ബീഫ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചുകൊണ്ട് കൊടുക്കുക.
ഇനി ഇതാ ഇതുപോലെ നന്നായി മസാല എല്ലാ സൈഡിക്കും എത്തണ രീതിക്ക് മിക്സ് ചെയ്താണ്ട് സെറ്റാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാതെ കുക്കർ അടച്ചേക്കുക. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ, ഞങ്ങളിവിടെ നാല് വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. ഓരോ കുക്കറിന് ഓരോ വിസിലനുസരിച്ചിട്ടായിരിക്കും കണക്ക്. സാധാരണ നമ്മൾ ബീഫ് വേവിക്കാൻ വേണ്ടി എത്ര വിസിലാണോ അടുപ്പിക്കൽ അത്ര അടിക്കുക, അല്ല വിസിൽ വരണ വരെ നിൽക്കുക. എന്നിട്ട് ഇപ്പോൾ നമ്മളെ ബീഫ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഇതാണ്ട് തുറക്കുമ്പോഴത്തേനും ഒരു സ്മെല്ലാണ്ട് വരും, നല്ല എന്താണ് അപ്പം തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നാണ്ട് കുറുക്കിയെടുക്കണം. ഇപ്പം ഏകദേശം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയെല്ലാം കൂടി ഇട്ടെടുത്ത് നന്നായിട്ടാണ് മിക്സ് ചെയ്താൽ സംഭവം ഇവിടെ അടിപൊളിയായി സെറ്റ് ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അതായത് ഈ ബീഫിൻ്റെ പാർട്സ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളോ വലിയവരായിട്ടുണ്ടാവും, അവർക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. ഒരിക്കലും ബാക്കി വെക്കില്ല, അവർക്ക് ഇഷ്ടമായില്ല എന്ന് പറയത്തില്ല. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം ബീഫ് കറിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും നന്നായി ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിച്ചെടുക്കാം കേട്ടോ. ആ വേറെ കാര്യം പറയാൻ മറന്ന്, ഇത് വെറും പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ പത്തിരിക്കോ ദോശയ്ക്കോ മാത്രമല്ല, നമ്മൾ സാധാ ചോറിലേക്ക് ഒരു സൈഡ് ഡിഷായിട്ട്, അതായത് എല്ലാതും പറ്റും. പക്ഷെ ഇത് ഒരു വെറൈറ്റിയാണ്. ഇത് ഞങ്ങൾ മുരിങ്ങാക്കറീൻ്റെ കൂടെയാണ് കൂട്ടിയത്, വേറൊരു ഫീലാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കണ്ട, എല്ലാവരും നിർബന്ധമായിട്ട് ട്രൈ ചെയ്യുക. ഇത് വീട്ടിൽ ഗസ്റ്റ് ഒക്കെ ആരെങ്കിലും വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടാനും മറക്കണ്ട. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.